ഈശ്വര കീലേരി.
വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി, പൂവേ പൂവേ പുലി.
എന്തിനീ വലിയ ആൾക്കാർ സംസാരിക്കണ്ടില്ലേ, അതിന്റെ ഇടയിലെ വെള്ളം
അതൊന്നും കാര്യമാക്കണ്ട, ഒഴിക്കില്ല.
എവിടെ വെച്ച് വേണേലും ചേട്ടനെ തെറി പറഞ്ഞു. ഇവിടെ എനിക്കൊരു പ്രത്യേക സ്റ്റാറ്റസ് ഉണ്ട്. ഇതെന്റെ മദറിന്റെ ബർത്ത് പ്ലേസ് ആണ്.
വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി, പൂവേ പൂവേ പുലി പൂവേ പൂക്കളമിട്ടല്ലോ ഓണ.
ദൂരെ പോടാ ദൂരെ പോടാ സോഷ്യൽ ഡിസ്റ്റൻസ്. ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ.
എത്ര നാൾ ഡൗൺ അറിയില്ലേ, ഫെയിമല്ല ഇതല്ല.
പോയില്ലേ? ഞാൻ പറഞ്ഞില്ലേ കയ്യോടെ മേടിക്കാൻ. നേരെ ഉള്ളവന്മാരെ സാരമില്ലായിരുന്നു. ഈ ഇത്തിരി ഇല്ലാത്തവന്മാരെ ഇരുട്ടത്ത് എങ്ങനെ കണ്ടുപിടിക്കാനാ?
ഇവന്മാരെവിടെ പോയി കിടക്കുക? ബാലകൃഷ്ണ, ഗോപാലകൃഷ്ണ.
വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി, പൂവേ പൂവേ പുലി പൂവേ പൂക്കളമിട്ടല്ലോ ഓണസദ്യ കേട്ടണ്ടേ.
വാറ്റ് ചാരായം കുടിച്ച് കളരി പറമ്പിൽ കിടന്നുറങ്ങിയ ശേഷം അവൻ ഇങ്ങനെ.
പിന്നെ മൂത്തൊരുത്തൻ
അവനെങ്ങനെ കുഴപ്പക്കാരനാ?
കുഴപ്പക്കാരനാണോന്ന് ചോദിച്ചാ നമുക്ക് മതി.
എത്രയെന്നുള്ള മാഷ് തീരുമാനിച്ചു? 100.
അത് കുറച്ച് കൂടുതലല്ലേ?
കുറയ്ക്കാം, പാവല്ലേ, 99 മതി.
ആശാൻ ഓടരുത്. ഓടൂല.